സാമുദ്രിക പട്ടിന്റെ പുതിയ കളർ സെറ്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വെറും 850 രൂപ ഹോൾസെയിൽ പ്രൈസ് വരുന്ന സാരിയാണ് ഇത്. യെല്ലോ വിത്ത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിന്റെ നല്ലൊരു കോമ്പിനേഷൻ. അതിന്റെ തന്നെ യെല്ലോ വിത്ത് ഗ്രീൻ തന്നെയാണ്, ചെറിയൊരു ഡിസൈനിൽ ചേഞ്ച് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. എല്ലാം വിത്ത് ബ്ലൗസ് ആണ്, കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് വരിക. റിച്ച് പല്ലു ആണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് സാരിക്കും അതേ സെക്കൻഡ് സാരിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സാരിയാണ് കേട്ടോ. ബ്ലൗസ് കോൺട്രാസ്റ്റിലേക്ക് നിങ്ങൾക്ക് ചെറിയൊരു ബുട്ടാ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഒരുപാട് പോയൊരു സാരിയാണ്. അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ക്രീം വിത്ത് സൈഡ് ബോർഡിലേക്ക് നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്നത്. അതിന്റെ തന്നെ ഡിസൈൻ ചേഞ്ചിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ ഇത്. Cream with side border red ഷെയ്ഡിലേക്ക്, സൈഡ് ബോർഡിലേക്ക് മെറൂൺ ഷെയ്ഡ്, അതിന്റെ തന്നെ ചെറിയൊരു ഡിസൈൻ ചേഞ്ചുള്ള ബ്ലാക്കും സൈഡ് ബോർഡർ മെറൂൺ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിന്റെ 10 കളർ സെറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക്, വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇല്ല നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് വെഡ്ഡിങ് കസ്റ്റമർ വന്നാൽ എടുത്തു പോകുന്ന സാരി കളക്ഷനാണ്. നല്ല നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ പ്രൈസും ആണ്. വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളർ സെറ്റ് വരുന്നുണ്ട്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ആക്കിക്കോളൂ. ദാ ഇത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. Thank you.